ജീവിതം തന്നെ അക്ഷരാർത്ഥത്തിൽ മാറ്റിമറിക്കുന്ന അവിശ്വസനീയമായ ഒരു ഫോൺ സന്ദേശമാണ് യു എ ഇയിൽ നിന്നും ബഹ്റൈനിൽ ജോലി നോക്കുന്ന മലയാളി നേഴ്സിനെ തേടിയെത്തിയത്. മനു മോഹൻ എന്ന മലയാളി നേഴ്സിന്റെ ജീവിതം നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ അക്ഷരാർത്ഥത്തിൽ മാറ്റിമറിക്കുന്ന പുതിയ തലത്തിലേക്ക് ഉയർത്തുന്ന ഒരു വാർത്തയാണ് എത്തിയത്. ഇത്തവണത്തെ ബിഗ് ടിക്കറ്റ് റാഫിൾ നറുക്കെടുപ്പിൽ മുപ്പത് മില്യൺ ദിർഹമിന്റെ ജാക്ക്പോട്ട് അടിച്ച വാർത്തയാണ് മനുമോഹനെ തേടിയെത്തിയത്. ഏറെ വർഷങ്ങളായി ഇങ്ങനെ ടിക്കറ്റ് എടുക്കുന്ന വ്യക്തി കൂടിയാണ് മനുമോഹൻ. പതിനാറ് സുഹൃത്തുക്കൾക്കൊപ്പമാണ് സമ്മാനാർഹമായ ഈ ടിക്കറ്റ് എടുത്തത്. ആദ്യം സ്വാഭാവികമായും വിശ്വസിക്കാൻ പറ്റുന്ന ഒരു വാർത്തയല്ലല്ലോ. അപ്പോ ഞെട്ടലോടുകൂടിയാണ് വാർത്ത കേട്ടത്. പിന്നെ വളരെ പെട്ടെന്ന് സമ്മാനാർഹരായിട്ടുള്ള മറ്റ് സുഹൃത്തുക്കളെയും വീഡിയോ കോളിലൂടെ വിളിച്ച് സന്തോഷം പങ്കിടുകയുണ്ടായി, വാർത്ത അറിയിക്കുകയുണ്ടായി. എന്തായാലും ഇത്രയധികം ജീവിതങ്ങളാണ് ഒരു രാത്രി കൊണ്ട് യു എ ഇയിലെ ഈ സമ്മാന നേട്ടം മാറ്റിമറിച്ചിരിക്കുന്നത്. സമ്മാനത്തുക എന്ത് ചെയ്യണമെന്നുള്ളൊരു കാര്യത്തിൽ വ്യക്തമായിട്ടുള്ള കാഴ്ചപ്പാടുകളുണ്ട് മനുമോഹന്. തൻ്റെ അമ്മയ്ക്ക് നല്ലൊരു ജീവിതത്തിന് അടിസ്ഥാനം ഉണ്ടാക്കി കൊടുക്കണം എന്നാണ് അദ്ദേഹം പറയുന്നത്. തനിക്ക് ഒരു വയസ്സുള്ളപ്പോൾ തൻ്റെ പിതാവ് ഡൈവോഴ്സ് ചെയ്ത് പോയതാണ് അമ്മയെ. അതിനുശേഷം ഒറ്റയ്ക്കാണ്, വളരെയധികം കഷ്ടപ്പെട്ടാണ്, പാറ ചുമന്നും മറ്റുമൊക്കെയാണ് അമ്മ തന്നെ വളർത്തി പഠിപ്പിച്ചത്. അമ്മയ്ക്ക് വാർദ്ധക്യകാലത്ത് ഏറ്റവും സുന്ദരമായിട്ടുള്ള ഒരു ജീവിതം കൊടുക്കണം, അതിന് അടിസ്ഥാനമിടണം എന്ന് അദ്ദേഹം പറയുന്നു. ഒപ്പം തൻ്റെ കുടുംബത്തിന്റെ മികച്ച മുന്നോട്ടു പോക്കിന് അടിസ്ഥാനമായ ഒരു നിക്ഷേപം ഉണ്ടാക്കാനും ഈ തുക സഹായിക്കുമെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ഭാര്യയും ബഹ്റൈനിലെ നേഴ്സാണ്. അടുത്തിടെയാണ് അവർക്കൊരു കുഞ്ഞു പിറന്നത്. അപ്പൊ അമ്മയും ഭാര്യയും കുഞ്ഞും എല്ലാം ബഹ്റൈനിൽ അദ്ദേഹത്തോടൊപ്പം ഉണ്ട്. നാട്ടിലേക്ക് എങ്ങനെ പോകും ഈ ഉയർന്ന ടിക്കറ്റ് നിരക്കിനിടയിൽ എന്നാലോചിക്കുന്നതിനിടയിലാണ് അവിശ്വസനീയമായ ജീവിതം തന്നെ മാറ്റിമറിക്കുന്ന ഈ ഭാഗ്യ സമ്മാന വാർത്ത മനുമോഹനെ തേടിയെത്തിയത്. അദ്ദേഹത്തിന് എല്ലാ വിധത്തിലുള്ള ഭാവുകങ്ങളും നമ്മൾ നേരുകയാണ്. ഭാഗ്യസമ്മാനങ്ങളിലൂടെ മാത്രമല്ല, അത്യധ്വാനം നൽകുന്ന വിജയത്തിലൂടെയും അവസരങ്ങളുടെ വാതായനങ്ങളൊക്കെ തുറന്നും പ്രതിഭാശാലികൾക്ക് നൂറുകണക്കിന് അവസരങ്ങൾ ഒരുക്കിയൊക്കെ നിരവധി പേരുടെ, ലക്ഷക്കണക്കിന് ആളുകളുടെ ജീവിതമാണ് യു എ ഇ എന്ന രാജ്യം മാറ്റിമറിച്ചത്. ദുബായ് അതിൽ എടുത്തു പറയേണ്ട നഗരി തന്നെയാണ്. ജനുവരി നാലെന്നുള്ള തീയതി ദുബായിയെ സംബന്ധിച്ചിടത്തോളം വളരെ സ്പെഷ്യലാണ്. മരുഭൂപ്രദേശത്തെ സ്വപ്ന നഗരിയാക്കിയ, ലക്ഷക്കണക്കിന് ആളുകളുടെ പ്രതീക്ഷയോടെ അവർ ഉറ്റുനോക്കുന്ന നഗരമാക്കി മാറ്റിയ, ഭാവിയുടെ നഗരമാക്കി മാറ്റിയ ധിഷണാശാലിയായ ഭരണാധികാരി His Highness Sheikh Mohammed bin Rashid Al Maktoum അധികാരമേറ്റതിന്റെ പത്തൊൻപതാം വാർഷികമാണിന്ന്. അദ്ദേഹം എങ്ങനെയാണ് ഈ ഭൂമികയെ ഏറ്റവും മനോഹരമായ മേഖലയാക്കിയത് എന്നുള്ളത് എല്ലാവരുടെയും കൺമുമ്പിൽ നടന്ന കാര്യമാണ്. അൻപത് വർഷത്തിനപ്പുറത്തേക്ക്, നൂറ് വർഷത്തിനപ്പുറത്തേക്കൊക്കെ എങ്ങനെയാണ് ഈ നഗരത്തെ ഒന്നാമതായി നിലനിർത്താൻ കഴിയുക എന്ന തരത്തിലാണ് അദ്ദേഹത്തിന്റെ ചിന്തകൾ പലപ്പോഴും പോകുന്നത്. അക്ഷരാർത്ഥത്തിൽ ദുബായിയെ മാറ്റിമറിച്ച ഭരണാധികാരി പക്ഷേ ഈ ദിവസം നന്ദിയോടുകൂടി കടപ്പാടോടുകൂടി ഈ ദിവസം ഡെഡിക്കേറ്റ് ചെയ്യുന്നത് മറ്റൊരാൾക്ക് വേണ്ടിയിട്ടാണ്. അദ്ദേഹത്തിന്റെ കുറിപ്പ് ഇന്ന് സോഷ്യൽ മീഡിയകളിൽ വലിയ പ്രാധാന്യത്തോടു കൂടിയാണ് അവരേറ്റെടുക്കുന്നത്. തന്റെ ജീവന്റെ പാതി, തന്റെ സഹധർമ്മിണി ഹെർ ഹൈനസ് ഷെയ്ഖ ഹിന്ദ് ബിൻ മക്തൂമിനാണ് ഇന്നത്തെ ദിവസം അദ്ദേഹം ഡെഡിക്കേറ്റ് ചെയ്യുന്നത്. തന്റെ കുടുംബത്തിന്റെയും തന്റെ ജീവിതത്തിന്റെയും ദുബായിയുടെ ആത്മാവായും അദ്ദേഹം ഏറ്റവും പ്രാധാന്യത്തോടുകൂടി തന്റെ സഹധർമ്മിണിയെ വിശേഷിപ്പിക്കുന്നത് ഇന്ന് കാണാൻ കഴിയും. തന്റെ സഹധർമ്മിണിയുടെ പിന്തുണയില്ലെങ്കിൽ തനിക്ക് ഇങ്ങനെ മുന്നേറാൻ കഴിയുമായിരുന്നില്ല എന്ന് ജനങ്ങൾക്ക് ആശംസ നൽകിക്കൊണ്ട് അദ്ദേഹം ഹൃദയത്തിൽ തൊടുന്ന കുറിപ്പും പങ്കുവച്ചിരിക്കുന്നു. എല്ലാവിധത്തിലുള്ള ആശംസകളും നന്മയും പ്രാർത്ഥനയും പ്രവാസി സമൂഹവും ദുബായ്ക്കും ദുബായിയുടെ ഭരണാധികാരിക്കും അദ്ദേഹത്തിന്റെ കുടുംബത്തിനും നേരുകയാണ്. റാസൽ ഖൈമ ജബൽ ജയ്സിലെ താപനിലയാണ് ഇന്ന് ശ്രദ്ധിക്കപ്പെട്ടിരിക്കുന്ന മറ്റൊരു വാർത്ത. ഒന്ന് പോയിന്റ് ഒൻപത് ഡിഗ്രി സെൽഷ്യസ് ആണ് ജബൽ ജയ്സിൽ ഇന്ന് രാവിലെ അഞ്ചു മണിക്ക് രേഖപ്പെടുത്തിയ താപനില. ഇന്നലെ വെള്ളിയാഴ്ച രണ്ട് പോയിന്റ് രണ്ട് ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തിയപ്പോൾ തന്നെ ഇത് സീസണിലെ ഏറ്റവും കുറഞ്ഞ താപനിലയായി തന്നെ വിശേഷിപ്പിക്കപ്പെട്ടിരിക്കുന്നു. ഇന്നിപ്പോ ഒന്ന് പോയിന്റ് ഒൻപത് ഡിഗ്രി സെൽഷ്യസ് ആയി ജബൽ ജയ്സിലെ താപനില മാറിയിട്ടുണ്ട്. ഐസ് ക്രിസ്റ്റൽസും മറ്റും രൂപപ്പെട്ട കാര്യങ്ങളൊക്കെ ഇന്ന് സോഷ്യൽ മീഡിയകളിലൊക്കെ കാണാം. എന്തായാലും വളരെ നല്ല അതിശൈത്യത്തിലേക്കാണ് യു എ ഇ കടന്നു വന്നിരിക്കുന്നത് എന്നുള്ളൊരു കാര്യം പ്രത്യേകമായി എടുത്തു പറയുകയാണ്. ഉമ്മൽ ഖുവൈനിൽ ഇന്ന് രാവിലെ ആറു മണിക്ക് എട്ട് ഡിഗ്രി സെൽഷ്യസ് വരെ താപനില കുറഞ്ഞ കാര്യവും ഇന്ന് എടുത്ത് പറയാനുണ്ട്. ഇന്ന് മഴ മുന്നറിയിപ്പുകളൊന്നുമില്ല. കഴിഞ്ഞ ദിവസമൊക്കെ ദുബായിലും അബുദാബിയിലും ഷാർജയിലും ഒക്കെ വ്യാപകമായിട്ട് മഴ പെയ്തിരുന്നു. എന്തായാലും നല്ല തണുത്ത കാലാവസ്ഥ യു എ ഇയിലെമ്പാടും തുടരുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോഴുള്ളതെന്ന് ഈ റിപ്പോർട്ടുകൾ വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. യു എ ഇയുടെ കലാ സാമൂഹിക സാംസ്കാരിക രംഗങ്ങളിലെ നിറസാന്നിധ്യമായിരുന്ന മലയാളി മോഹൻ കാവാലത്തിന്റെ നിര്യാണം കഴിഞ്ഞ ദിവസമാണ് ഉണ്ടായത്. അദ്ദേഹത്തിന്റെ സംസ്കാരം യു എ ഇയിൽ തന്നെ നടത്തി, കർമ്മഭൂമിയിൽ തന്നെ നടത്തി എന്നുള്ളൊരു കാര്യം കൂടി ഇന്ന് തികച്ചും ലോക്കലിൽ അറിയിക്കാനുണ്ട്. ജബലലി ഹിന്ദു ശ്മശാനത്തിലാണ് കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിന്റെ സംസ്കാരം നടത്തിയത്. അറുപത്തിയൊൻപത് വയസ്സായിരുന്നു അദ്ദേഹത്തിന്. ഹൃദയാഘാതത്തെ തുടർന്നാണ് ദുബായിൽ വെച്ച് അന്ത്യം സംഭവിച്ചത്. യു എ ഇയിൽ വിവിധ തലങ്ങളിൽ അദ്ദേഹം പ്രവർത്തന മികവ് തെളിയിച്ചിരുന്നു. World Malayali Council Umm Al Quwain president, Middle East region ഉപദേശക സമിതി അംഗം, Dubai Kairali Kalakendra president, United Malayali Association convener, Oasis Lions Club നിർവാഹക സമിതി അംഗം, അങ്ങനെ നിരവധി തലങ്ങളിൽ പ്രവർത്തന മികവ് തെളിയിച്ച വ്യക്തി കൂടിയാണ് മോഹൻ കാവാലം. അദ്ദേഹത്തിന്റെ ഭാര്യ ഗീതാ മോഹൻ, ഏകമകൾ ശരണ്യ സതീഷ്, മരുമകൻ സതീഷ് ചന്ദ്രൻ. കുടുംബാംഗങ്ങളുടെ ദുഃഖത്തിൽ ദുബായ് വാർത്തയും പങ്കുചേരുന്നു. അദ്ദേഹത്തിന് എല്ലാവിധത്തിലുള്ള ആദരാഞ്ജലികളും അർപ്പിക്കുന്നു.